കല്യാണത്തിൻ്റെ ആദ്യ നാളുകളിൽ എന്തൊരു സ്നേഹമായിരുന്നു എൻ്റെ കെട്ടിയവൻ എന്നോട്. സ്നേഹമെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. എവിടെ പോയാലും വിളിക്കും, എത്ര ദൂരെ ആയിരുന്നാലും വിളിക്കും. നീ ഭക്ഷണം കഴിച്ചോ, നീ ഉറങ്ങിയോ, എന്ത് ചെയ്യുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. പക്ഷെ ഇപ്പോഴോ എൻ്റെ മക്കളായി, പ്രായം കുറയായി, വിളിയില്ല, ഒന്നുമില്ല. ഇങ്ങനെ പറയുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലേ? എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നറിയാമോ? അവർക്ക് ആഗ്രഹമുണ്ട്, കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലെ പോലെ തന്നെ എൻ്റെ ഭർത്താവ് എന്നെ വിളിക്കണം, ഞാൻ ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കണം, നീ എന്തെടുക്കുവാന്ന് ചോദിക്കണം എന്നൊക്കെ കേൾക്കാനായിട്ട് അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ അങ്ങനെ പറയുന്നത്. ഇത് ചിലപ്പം സ്വന്തം ഭർത്താവിനോട് പറയണമെന്നില്ല, അടുത്ത ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആൾക്കാരോടോ ആരെങ്കിലും ആയിരിക്കും അവൾ പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ, എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ, എന്ത് ചെയ്യേ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, എന്ത് എന്നാ എടുക്കുന്നു, ഓ പുള്ളി പോയി, പോയാൽ പിന്നെ വിളിയുമില്ല പറച്ചിലുമില്ല ഒന്നുമില്ല, പണ്ടൊക്കെ എന്തേരം വിളിക്കുമായിരുന്നു. അപ്പം ഈ ഒരു സംസാരം തന്നെ, പണ്ടൊക്കെ എന്തേരം വിളിക്കുമായിരുന്നു കല്യാണം കഴിഞ്ഞ നാളുകളിലൊക്കെ എന്നുള്ള ആ ഒരു സംസാരം തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു വേദനയാണ് അല്ലേ? നമ്മളെ ഒരുപാട് വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. ഒട്ടുമിക്ക സ്ത്രീകളും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഒന്നും പറയാതെ വീട്ടിലെ ജോലി ചെയ്തും കുഞ്ഞുങ്ങളെ നോക്കിയും ഒക്കെ അവർ മുമ്പോട്ട് പോവുകയാണ്. എന്നാലും നമ്മൾ നേരിട്ട് ചോദിക്കണം നമ്മുടെ ഭർത്താക്കന്മാരോട്, നിങ്ങൾ എന്നെ എന്നെ ഇപ്പോൾ വിളിക്കാത്തത്, നിങ്ങൾ പോകുമ്പോൾ എന്നെ വിളിക്കുന്നുണ്ടോ? ഒരു പ്രാവശ്യം നിങ്ങൾ ഒരു നേരമെങ്കിലും വിളിച്ചത് ഞാൻ എന്തെടുക്കും നിങ്ങൾ ചോദിക്കുന്നുണ്ടോ? ഞാൻ ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ടോ? നേരത്തെ നിങ്ങൾ അങ്ങനെ അല്ലായിരുന്നല്ലോ, കല്യാണം കഴിച്ചു കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ വിളിക്കുമായിരുന്നല്ലോ എന്ന് നമ്മൾ ചോദിക്കണം. നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്നും ഇരിക്കരുത്. ഭർത്താവ് ഭയങ്കര തിരക്കിലായിരിക്കും, കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും നമ്മളിത് പറയുമ്പോഴത്തേനും ശരിയാണല്ലോ, എനിക്ക് അവളെ ഒന്ന് ഇടയ്ക്ക് വിളിക്കാമായിരുന്നല്ലോ എന്നൊന്നും അവർക്കും തോന്നത്തുള്ളൂ. അപ്പോഴാണ് അവർക്കും മനസ്സിലാകുന്നത്, ഓ അവൾ ഞാൻ വിളിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ട്, അപ്പം ഞാൻ അവളെ വിളിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ കല്യാണം കഴിച്ച നാൾ നമ്മൾ നമ്മൾ ഒരുപാട് ആഗ്രഹത്തോടെ നമ്മൾ സ്ത്രീകൾ മറ്റുള്ളവർ വീട്ടിലോട്ട് കെട്ടി കയറി പോകുന്നല്ലേ. കല്യാണം കഴിച്ച വീട്ടിൽ എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്കറിയത്തില്ല. അവിടുത്തെ വീട്ടിലെ സാഹചര്യങ്ങളും അതുപോലെ അവിടുത്തെ ഉമ്മയും ബാപ്പയും അല്ലെങ്കിൽ അപ്പനും അമ്മയും ഒക്കെ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ വലതുകാൽ വെച്ച് കയറുവാണ്.
അവിടെ ആരൊക്കെ എന്തൊക്കെ നമ്മളെ തള്ളി പറഞ്ഞാലും നമ്മുടെ കൂടെയുള്ള ആൾ നമുക്ക് സ്നേഹം തരുവാണെങ്കിൽ, കരുതൽ തരുവാണെങ്കിൽ നമുക്ക് പിന്നൊന്നും ആരുടെയും ആ ഒരു വാക്കുകളോ പ്രവൃത്തികളോ ഒന്നും നമുക്ക് വിഷയമല്ലാതാവുമല്ലേ. നമ്മൾ എത്ര സ്നേഹം കാണിച്ചിട്ടും നമ്മുടെ ഭർത്താവിൻ്റെ ഉമ്മമാർക്ക് മനസ്സിലാകുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു ഒരിടത്ത് മരുമക്കൾ നല്ലതാണെങ്കിൽ അമ്മായിമ്മ മോശമായിരിക്കും. അമ്മായിമ്മയുടെ സ്വഭാവം ഭയങ്കര ഇതായിരിക്കും, കാരണം പോരും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷെ ചിലയിടത്ത് നല്ല അമ്മായിമ്മമാരായിരിക്കും ആയിരിക്കും, മരുമക്കൾ നേരെ തിരിച്ചുമായിരിക്കും. എല്ലാം കൂടെ നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭർത്താവിൻ്റെ ഫാമിലിയിൽപ്പെട്ട ആൾക്കാർ നമ്മളോട് എന്ത് ചെയ്താലും ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തണൽ മതി. പിന്നെ ബാക്കിയെല്ലാം നമുക്ക് മറക്കാൻ പറ്റും. ഒന്നും ഊതിപ്പെരുപ്പിച്ച് നമ്മൾ വഴക്കുണ്ടാക്കരുത്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വിഷമം വരുന്ന അവസ്ഥയിൽ നമ്മുടെ ഭർത്താവ് കൂടെയില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർ കൂടെയില്ല, ഏ എന്തിനും കുറ്റം ഏതിനും കുറ്റം, എപ്പോഴും അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് തലമേൽ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് സ്നേഹിക്കുന്നു, പക്ഷേ എൻ്റെ സ്നേഹം അങ്ങേര് മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നിമിഷത്തെ ശാരീരിക ബന്ധം മാത്രമല്ല സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹം ജീവിതകാലം മുഴുവൻ നമുക്ക് വേണം. ഒരു സ്ത്രീയെ അവളുടെ ഭർത്താവിനെ അകമഴിഞ്ഞ് സ്നേഹിച്ചിട്ടും അയാൾക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തിട്ടും അയാളുടെ കുടുംബത്തെ നോക്കിയിലും നോക്കിയിട്ടും മക്കളെ നോക്കിയിട്ടും ഒന്നും അയാൾ നമ്മളെ തള്ളിക്കളഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പിന്നെ അയാളോട് നിന്നിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ തെറ്റുകൊണ്ടല്ല. അതുപോലെ തന്നെ ഒരു ഭർത്താവ് എത്രയധികം ഭാര്യയെ സ്നേഹിക്കുന്നു, ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അവളെന്നെ മനസ്സിലാക്കുന്നില്ല. അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, കുടുംബം നോക്കുന്നുണ്ട്, എന്നിട്ടും അവൾക്കെന്നെ മനസ്സിലാകുന്നില്ല. എന്നിട്ടും അവൾ മറ്റുള്ളവരുടെ കൂടെ ഇറങ്ങിപ്പോവുകയാണെങ്കിൽ പിന്നെ അവളെ നോക്കിയിട്ട് കാര്യമില്ല.
നമ്മളെ ചേർത്ത് പിടിക്കാൻ ആളുണ്ടെങ്കിൽ, നമ്മുടെ സങ്കടങ്ങളെ മനസ്സിലാക്കാനുള്ള ആളാണെങ്കിൽ, ഒരു അസുഖം വരുമ്പം നമ്മളെ ഒന്ന് തലോടി നിനക്ക് സുഖമാണോ, നിനക്ക് അസുഖം കുറഞ്ഞോ, അല്ലെങ്കിൽ ഒരു കപ്പ് ചായ കൊണ്ട് കൊടുത്ത് അവളെ സമാധാനിപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ അത് മതി ഒരു സ്ത്രീക്ക്. മിക്ക സ്ത്രീകളും അങ്ങനെ ആയിരിക്കും. പൊതുവെ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, അതിലൊരുപാട് നമ്മുടെ ആ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്ന സ്ത്രീകൾ ഒരുപാടുണ്ടായിരിക്കും. എന്നാൽ ഒട്ടുമിക്ക സ്ത്രീകളും അത് ആഗ്രഹിക്കുന്നവരാണ്. ഒന്ന് വയ്യാതെ കിടക്കുമ്പോഴത്തേനും നമ്മുടെ അടുത്ത് വന്ന് തലോടുക, നിനക്ക് ഒരു പനിയായിട്ട് കിടക്കുമ്പോൾ പനി കുറവുണ്ടോ, ഞാൻ ഇച്ചിരി ഭക്ഷണം എടുത്തു തരട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ആശ്വാസം. പിന്നെ നമ്മുടെ പനിയെല്ലാം മാറും, പെട്ടെന്ന് മാറും. നമുക്ക് സ്നേഹം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചാടി എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവായിട്ട് നമ്മൾ ചെയ്യും. ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്കവിടെ കിട്ടുന്നത്. അങ്ങനെ സ്നേഹം ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, എന്നോടൊരു വാക്ക് മിണ്ടി സ്നേഹത്തോടെ സംസാരിച്ചിരുന്നെങ്കിൽ, ഞാനൊന്ന് വയ്യാതെ കിടക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്ന കുറച്ച് സ്നേഹം തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരുടെ മനസ്സൊരിക്കലും ഭർത്താക്കന്മാർ കാണാതെ പോകരുത്. ഇതുപോലെ തന്നെ നമ്മുടെ ഭർത്താവ് നല്ല സ്നേഹമുള്ള മനുഷ്യനാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ വയ്യാത്ത അവസ്ഥകൾ നമ്മളെ അദ്ദേഹത്തെ അടുത്ത് നിന്ന് കെയർ ചെയ്ത് സ്നേഹത്തോടെ സംസാരിച്ച് നമ്മളും ചെയ്യണം. രണ്ടുപേരും വേണം. എന്നാൽ മാത്രമേ ആ ജീവിതത്തിൽ നമുക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. എല്ലാം നമുക്ക് ഒത്തൊരുമിച്ച് ഒന്നിച്ച് കിട്ടത്തില്ല. ഒന്നെങ്കിൽ നല്ലൊരു ഭർത്താവിനെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അവരുടെ അവിടുത്തെ അമ്മായിമ്മ, അതായത് ഭർത്താവിൻ്റെ അമ്മ നമ്മളോട് പെരുമാറുന്ന രീതി വളരെ മോശമായിരിക്കും. അല്ലെങ്കിൽ നാത്തൂന്മാർ പെരുമാറുന്ന രീതി മോശമായിരിക്കും. എല്ലാം ഒത്തൊരുമിച്ച് കിട്ടണമെങ്കിൽ അങ്ങനെ വളരെ കുറഞ്ഞ പേർക്കേ കിട്ടത്തുള്ളൂ. പക്ഷേ എന്തൊക്കെയായാലും നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണല്ലേ മിക്ക സ്ത്രീകൾക്കും. ചില ഭർത്താക്കന്മാരുണ്ട്, എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവർക്കൊരു വിലയും കൽപ്പിക്കത്തില്ല. നീ ഇത് ചെയ്യേണ്ടവളാണ്, വേണമെങ്കിൽ നീ വീട്ടിലെ എല്ലാ പണികളും എടുക്കണം, നിൻ്റെ ജോലിയാണത്, കുഞ്ഞുങ്ങളെ നോക്കണം, നിൻ്റെ ജോലിയാണത്, പ്രസവിക്കണം, നിൻ്റെ ജോലിയാണത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 അവളുടെ മനസ്സ് തകർത്ത് കളയും മാനസികമായിട്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ നമുക്ക് ഹൃദയത്തിൽ ഭയങ്കര വേദന ഉണ്ടാകുന്നത്. നമ്മൾ ഇത്രയും ചെയ്തിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും നമ്മളോടൊരു ഒരു വാക്ക് സ്നേഹത്തോടെ സംസാരിച്ചിരുന്നുവെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? പ്രായമായി വരുമ്പത്തിനും മക്കൾ വലുതായി മക്കളൊക്കെ പറന്നു പോയി കഴിഞ്ഞ് പിന്നീട് നമുക്ക് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട്. അതെല്ലാവരും ചിന്തിക്കണം.
സഹികെട്ട് നമുക്കൊരു തരത്തിലും ജീവിക്കാൻ പറ്റത്തില്ലെന്ന് വന്ന അവസ്ഥയിൽ മാത്രമേ നമ്മൾ മറ്റൊരു രീതിയെക്കുറിച്ച് ചിന്തിക്കാവുള്ളൂ. ഒന്നും കൊണ്ട് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ജീവിക്കാനുള്ള ഇത് കണ്ടെത്തണം. എപ്പോഴും നമ്മൾ സ്ത്രീകൾ കരഞ്ഞ് നിലവിളിച്ച് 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 സഹിച്ച് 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 നിൽക്കേണ്ട ആവശ്യമില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ നമ്മൾ പഠിക്കണം. ഒരുപാട് നമ്മൾ നോക്കി, പക്ഷേ എന്നിട്ടും നമുക്കൊരു വിലയുമില്ലെങ്കിൽ അവിടെ കടിച്ചു തൂങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ ശ്രമിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്കൊരു ആശ്വാസവാക്ക് പറഞ്ഞ് ആരെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും. പക്ഷെ അതില്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായ വേദന ഉണ്ടാവുന്നത്. കല്യാണം കഴിച്ചു വിട്ടിട്ട് മിക്ക സ്ത്രീകളും ഭർത്താവിൻ്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പോൾ, കുറച്ച് ദിവസം നമ്മുടെ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക്, ചിലയിടങ്ങളിലൊക്കെ ഉള്ളു കേട്ടോ, വീട്ടിലുള്ള ആൾക്കാർക്ക് നമ്മൾ അത്രയും നാളും നമ്മുടെ വീട്ടിനോട് ചേർന്ന് നിന്ന ഒരംഗമല്ലായിരിക്കും അന്ന്. കല്യാണം കഴിച്ചു വിട്ട പെണ്ണല്ലേ, നീ അവിടെയല്ലേ അടങ്ങി ഒതുങ്ങി നിൽക്കേണ്ടത്, എന്ത് പ്രശ്നമുണ്ടായാലും നീ അതിനെ നേരിടണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെയും അവിടെ മനസ്സ് വിഷമിപ്പിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ നമ്മളെല്ലാം തകർന്ന് നിൽക്കുമ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ ഓടിയെത്തുന്ന നമ്മുടെ ഉമ്മാടെയും ബാപ്പാടെയും അടുക്കലാണല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരുടെ അടുക്കലാണ് നമ്മൾ സങ്കടം പറയുന്നത്. ആ സങ്കടം കേട്ടിട്ട് സങ്കടം കേട്ടിട്ട് സാരമില്ല, നീ ഇവിടെ നിൽക്ക്, നമ്മളെല്ലാം നമുക്ക് നോക്കി ശരിയാക്കിയിട്ട് നോക്കിയിട്ട് നീ പോയാൽ മതി എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു ആശ്വാസം ഉണ്ടാവും. അതേ സമയത്ത് വന്ന് കയറി കഴിഞ്ഞ ഉടനെ സ്വാഭാവികമായിട്ടും അവിടെ ആങ്ങളെ ഉണ്ടാവും, ആങ്ങളമാരുടെ ഭാര്യമാരുണ്ടാവും, നാത്തൂന്മാരുണ്ടാവും. അവരുടെയൊക്കെ സ്വഭാവം എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. നമ്മൾ കുറച്ച് ദിവസം നിൽക്കും നിൽക്കുമ്പം നമ്മളൊരു ബാധ്യതയായിട്ട് മാറും അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഉമ്മമാരെ നമ്മളെ ആശ്വസിപ്പിച്ച്, ഏ നമ്മുടെ കുറ്റം കൊണ്ടല്ലെങ്കിൽ മാത്രം കേട്ടോ.